പ്രിയമുള്ളവരെ, എല്ലാവർക്കും എന്റെ ഹൃദ്യമായ സ്നേഹാഭിവാദ്യങ്ങൾ. പള്ളിക്കുന്ന് ഹോളിഡേ ഫുട്ബോൾ കൂട്ടായ്മയുടെ ഫുട്ബോൾ മത്സരവും വിദ്യാലയങ്ങളിൽ LP തലങ്ങളിൽ മികച്ച നേട്ടങ്ങൾ കൈവരിച്ച വിദ്യാലയങ്ങളെ ആദരിക്കലും അതുപോലെ തന്നെ UP തലത്തിലുള്ള കുട്ടികളുടെ മത്സരവും എല്ലാം സംഘടിപ്പിക്കുകയാണ്. മൈലാമ്പാടം TNC ടർഫിൽ വെച്ച് സെപ്റ്റംബർ 12, അതായത് നാളെ ഉച്ചതിരിഞ്ഞ് 2:30 തൊട്ട്. സന്തോഷ് ട്രോഫി താരങ്ങളായിരുന്ന മുഹമ്മദ് ഹാരിസും അതുപോലെ തന്നെ AB കബീറും ഉൾപ്പെടെ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ ആമ്പാടത്തും അതുപോലെ തന്നെ നൌഫൽ തങ്ങളും KPS പയ്യനടവും ഒക്കെ അവരുടെയൊക്കെ സാന്നിധ്യത്തിൽ ഈ ഫുട്ബോൾ മത്സരവും ആദരിക്കലും നടക്കുകയാണ്. പള്ളിക്കുന്ന് ശ്രദ്ധേയമായ ഫുട്ബോൾ മത്സരങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഒരു പ്രദേശമാണ്. കുമരമ്പത്തൂരും മണ്ണാർക്കാടുമൊക്കെ ഫുട്ബോൾ പ്രേമികളുടെ നാടാണ്. ഈ മത്സരത്തിനും അതുപോലെ തന്നെ ആദരിക്കലിനും ഈ ചടങ്ങിനാകെ എന്റെ ഹൃദയം നിറഞ്ഞ ആശംസകളും അഭിവാദ്യങ്ങളും നേരുകയാണ്. എല്ലാവിധ വിജയങ്ങളും നേർന്നുകൊള്ളുന്നു.